ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. പിശാച് പറഞ്ഞ മൂന്ന് സത്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. പിശാച് സത്യം പറയുമോ? അവൻ വഞ്ചകനാണ്, അസത്യവാദിയാണ്. എന്നാൽ ദൈവമക്കളെ തെറ്റിക്കാൻ ഏത് രീതിയിലുള്ള കുരുക്കുന്ന സത്യങ്ങളും അവൻ പറയുമെന്നാണ് ഇന്ന് നാം ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. പാമ്പ് സ്ത്രീയോട്, നിങ്ങൾ മരിക്കുകയില്ല നിശ്ചയം, അത് തിന്നുന്ന നാളിൽ നിങ്ങളുടെ കണ്ണു തുറക്കുകയും നിങ്ങൾ നന്മ തിന്മകളെ അറിയുന്നവരായി ദൈവത്തെ പോലെ ആകുകയും ചെയ്യും എന്ന് ദൈവം അറിയുന്നു എന്ന് പറഞ്ഞു. അനുസരണക്കേട് എന്ന് പറയുന്നത് നമ്മുടെ പ്രവൃത്തിയാണ്. പ്രവൃത്തിയിലെ ദോഷമല്ല ആദ്യമേ സംഭവിക്കുന്നത്. മനുഷ്യന്റെ ആദ്യത്തെ പതനം അവിശ്വാസമെന്ന അപകടകരമായ അനുഭവമാണ്. പ്രവൃത്തി വരുന്നത് നമ്മുടെ സ്വഭാവത്തിൽ നിന്നാണ്. സ്വഭാവം രൂപപ്പെടുന്നത് നമ്മുടെ ചിന്തകളിൽ നിന്നാണ്. പാമ്പ് സ്ത്രീയോട് ചെയ്തത് പഴം പറിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ പഴം പറിക്കാൻ പറയുകയോ അല്ല ചെയ്തത്. അവളുടെ ഉള്ളിൽ ഒരു കൺഫ്യൂഷന്റെ വിത്തിട്ട് കൊടുക്കുകയാണ് പിശാച് ആദ്യം ചെയ്തത്. മനുഷ്യന്റെ ആദ്യത്തെ വീഴ്ച എന്ന് പറയുന്നത് അനുസരണക്കേടല്ല. അനുസരണക്കേടിലേക്ക് മനുഷ്യനെ നയിച്ചത്, അവന്റെ ചിന്തകളെ തെറ്റിച്ചത് അവിശ്വാസം എന്ന അപകടകരമായ ഒരു അനുഭവമാണ്. ദൈവം അവരോട് വ്യക്തമായി സ്പഷ്ടമായി അവരോട് കൽപ്പിച്ചാക്കുമ്പോഴും പാമ്പിന്റെ സ്വാധീന വലയത്തിൽ അകപ്പെട്ട സ്ത്രീ പാമ്പ് പറയുന്നത് വിശ്വസിക്കുന്നുണ്ട്. ദൈവത്തെ അവിശ്വസിച്ചിട്ട് പിശാചിനെ വിശ്വസിക്കുന്ന മേഖലകളിലേക്ക് ചിന്തകൾ തിരിഞ്ഞു എന്നുള്ളതാണ്. അവിശ്വാസമെന്ന അപകടം നമ്മുടെ ജീവിതത്തെ സമൂല നാശത്തിലേക്ക് കൊണ്ടുപോകും എന്ന യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണം. വിശ്വസിക്കുക, ദൈവത്തിൽ മാത്രം വിശ്വസിക്കുക, ദൈവം പറയുന്നത് മാത്രം വിശ്വസിക്കുക. പാമ്പ് സ്ത്രീയോട് പറയുന്ന മൂന്ന് സത്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ മരിക്കുകയില്ല. രണ്ട്, നിങ്ങളുടെ കണ്ണു തുറക്കും. മൂന്ന്, നിങ്ങൾ ദൈവത്തെ പോലെയാകും. ഇത് മൂന്നും സത്യങ്ങൾ തന്നെയാണ്. പിശാച് പറഞ്ഞ ഈ മൂന്ന് കാര്യങ്ങളും സത്യം തന്നെയാണെന്ന് തെളിയിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് താഴേക്ക് കാണാൻ കഴിയുന്നുണ്ട്. പഴം തിന്നതുകൊണ്ട് അവർ മരിച്ചോ? മരിച്ചില്ല. പക്ഷെ അവർക്ക് ആത്മീക മരണം നേരിട്ടു എന്ന് നാം പഠിക്കുമ്പോൾ ആ മരണം എന്ന് പറയുന്നത് it's a separation from God. രണ്ടാമത്തെ സത്യം മൂന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നു, ഉടനെ ഇരുവരുടെയും കണ്ണു തുറന്നു, തങ്ങൾ നഗ്നരെന്ന് അറിഞ്ഞു. പിശാച് പറഞ്ഞ രണ്ടാമത്തെ സത്യമാണ് നിങ്ങളുടെ കണ്ണ് തുറക്കുമെന്നുള്ളത്. അതും അതുപോലെ തന്നെ സംഭവിച്ചു. അന്ന് തുറന്ന കണ്ണ് നന്മ തിന്മകളെ കുറിച്ചുള്ള തിരിച്ചറിവിന്റെ സെൻസ് അവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയായിരുന്നു. മനുഷ്യരുടെ സെൽഫ് ആക്റ്റീവ് ആകുകയും ദൈവവുമായുള്ള കണക്ഷൻ ഡീആക്ടിവേറ്റ് ആവുകയും ചെയ്തു. സ്വയമായി തീരുമാനമെടുക്കാനും സ്വന്തമായി ചിന്തിക്കാനുമുള്ള കേപ്പബിലിറ്റി അവനിലേക്ക് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തെ സത്യം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുകയാണ്, യഹോവയായ ദൈവം മനുഷ്യൻ നന്മ തിന്മകളെ അറിയുവാൻ തക്കവണ്ണം നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ദൈവം തന്നെ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഈ മനുഷ്യൻ നമ്മിൽ ഒരുത്തനെ പോലെ ആയിത്തീർന്നു എന്നുള്ളത്. പിശാച് പറഞ്ഞ് ഒന്നാമത്തെ സത്യവും രണ്ടാമത്തെ സത്യവും മൂന്നാമത്തെ സത്യം അതുപോലെ സംഭവിക്കുമ്പോൾ പിശാച് പറയുന്ന സത്യങ്ങൾ നമ്മെ കുരുക്കാനുള്ള സത്യങ്ങളാണെന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. അസത്യവാദിയാകുന്ന പിശാച് നമ്മളെ കുരുക്കുവാനായി ഒരുക്കുന്ന സത്യങ്ങളിൽ നാം വീണു പോകാതെ യേശുവിൽ മാത്രം വിശ്വസിക്കാൻ നമുക്ക് കഴിയണം. പിശാച് തന്ത്രശാലിയാണ്. നേരിട്ട് ദൈവത്തോട് ഏറ്റുമുട്ടാൻ കഴിയുകയില്ല, എതിർത്ത് നിൽക്കാൻ കഴിയുകയില്ല എന്ന അറിവ് അവനുള്ളത് കൊണ്ട് തന്നെ അവൻ മനുഷ്യരെ അവന്റെ ആയുധങ്ങളായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. പ്രാരംഭത്തിൽ പിശാചിന് സംഭവിച്ച അതേ അനുഭവങ്ങളിലേക്ക് മനുഷ്യനെ തള്ളിയിടുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. അഹങ്കാരം എന്ന അഹന്ത എന്ന ചിന്ത അവനിൽ ജനിക്കുമ്പോൾ ദൈവത്തെ പോലെ ആകാൻ ഉന്നതങ്ങളിൽ കയറാൻ അവൻ ശ്രമിച്ച അതേ ചിന്തകൾ തന്നെ മനുഷ്യന്റെ അകത്ത് കുത്തിത്തിരുകി നീ ദൈവത്തെ പോലെ ആകും എന്ന് പറഞ്ഞ് ഫലം പറിച്ച് ഭക്ഷിപ്പാൻ അവസരമൊരുക്കി കൊടുക്കുന്ന പിശാചിന്റെ തന്ത്രങ്ങളിൽ വീണു പോകുന്ന ഹവ്വയെ കണ്ട് ഇന്നും മനുഷ്യർ പഠിക്കട്ടെ. സാത്താൻ കൺഫ്യൂഷനുകളെ കൊണ്ടുതന്ന് തെറ്റിക്കാൻ നമ്മെ ശ്രമിക്കുമ്പോൾ ദൈവം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ദൈവമല്ല, ദൈവം കൺഫർമേഷന്റെ ദൈവമാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ കൺഫർമേഷൻസും വിശ്വാസയോഗ്യമാകുന്ന വണ്ണം തിരുവചനവുമായി നിങ്ങളുടെ കരങ്ങളിലേക്ക് തരുമ്പോൾ അതിൽ നിന്നും തെറ്റിപ്പോകരുത്. പിശാചിന്റെ തന്ത്രങ്ങളിൽ നിങ്ങൾ വീണു പോകരുത്. അവിശ്വാസമെന്ന അപകടം കൊണ്ട് ചിന്തകളെ തിരിച്ചു കളഞ്ഞ് അനുസരണക്കേടിന്റെ പ്രവൃത്തിയിലേക്ക് നയിച്ച പിശാചിന്റെ തന്ത്രങ്ങളെ അവഗണിക്കാതെ അന്ന് നഷ്ടപ്പെട്ട ഏദൻ വീണ്ടും ഒരിക്കൽ നമുക്ക് തിരിച്ചു തരാൻ ദൈവം പദ്ധതിയിട്ടിരിക്കെ അതിലേക്ക് പ്രവേശിക്കാൻ ഒരുക്കപ്പെട്ടവരായി യേശുവിനെ മാത്രം വിശ്വസിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ന്യായീകരണങ്ങൾ പലതും നമുക്ക് മനുഷ്യനെന്ന നിലയിൽ ദൈവത്തോട് പറയാൻ കഴിയുമെങ്കിലും ദൈവം ചോദിക്കുന്ന ഒരൊറ്റ ചോദ്യമുണ്ട്: ഞാൻ നിന്നോട് കൽപ്പിച്ചതല്ലേ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നിനക്കെന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ലല്ലോ അല്ലേ? അരുതരുത്. ദൈവത്തെ അവിശ്വസിച്ചിട്ട് യാതൊരു സാധ്യതകളിലും ചെന്ന് വീഴാൻ അവസരമൊരുക്കി കൊടുക്കാതെ വണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ ഇന്ന് നിങ്ങൾക്ക് കഴിയട്ടെ. മനുഷ്യനോടുകൂടെ ദൈവം ജീവിക്കുക എന്ന ദൈവത്തിന്റെ അകമഴിഞ്ഞ ആഗ്രഹത്തിന് പുറകിൽ മനുഷ്യൻ ചെയ്ത അപകടകരമായ തെറ്റിൽ നാശത്തിലേക്ക് വീണ്ടുപോയ മനുഷ്യനെ വീണ്ടും തിരിച്ച് അതേ സ്ഥാനത്തിലേക്ക് എത്തിക്കാൻ ദൈവം വഴികളെ ഒരുക്കി. ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ച് അവനിൽ വിശ്വസിച്ച് ജീവിക്കാൻ ഇനി ഒരുക്കുന്ന പറുദീസയിൽ, ഇനി ഒരുക്കുന്ന ഏദനിൽ ഒരുമിച്ച് വസിക്കാനുള്ള ഭാഗ്യവും പ്രാപ്തിയും പ്രാഗൽഭ്യവും നമ്മളിൽ ഓരോരുത്തർക്കും ദൈവം നൽകിത്തരട്ടെ. അന്ന് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു ലഭിക്കുന്ന ഒരു സ്വർഗീയ അനുഭവം മുൻപിലുണ്ട് എന്ന് മറക്കരുത്. അതുകൊണ്ട് പിശാചിന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിന്ന് ദൈവത്തിൽ ആഴമായി വിശ്വസിപ്പാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം.